ഇന്ന് വൈകുന്നേരം നാലര മണിയോടുകൂടി നമുക്ക് Alappuzha K S R T C സ്റ്റാൻഡിൻ്റെ സമീപത്ത് നിന്ന് മൂന്ന് പേരെ നമ്മൾ പിടികൂടുകയുണ്ടായി. ഇതിനകത്തായി ഒരു കിലോ എൺപത്തഞ്ച് കിലോഗ്രാം ഹാഷിഷ് ഓയിലും ഒന്ന് പോയിൻറ്റ് പൂജ്യം എട്ട് അഞ്ച് കിലോഗ്രാം മുന്നൂറ്റി മുപ്പത്തിനാല് എം ഡി എം എ ടാബ്ലറ്റുകൾ, അത് മൊത്തത്തിൽ നൂറ്റി ഇരുപത്തിരണ്ട് gram M D M A. M D M A എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ടാബ്ലറ്റാണ്. അവിടെ ഇതാണ് ആ ഇതിപ്പോൾ നമ്മൾ ആൾറെഡി സീൽ ചെയ്ത ഐറ്റമാണ് നിങ്ങളുടെ ഈ ഇരിക്കുന്നത്. ഈ സീൽഡായിട്ടുള്ള ഇപ്പം നമുക്ക് ആ തൊണ്ടി സാധനങ്ങൾ അവിടെ നിന്ന് നമുക്ക് സീൽ ചെയ്ത് വേണം എടുക്കേണ്ടത്. അതിലെ മെത്താംഫിറ്റമിൻ മെത്താംഫിറ്റമിൻ പിന്നെ അതുപോലെ ഹാഷിഷ് ഓയിൽ, ഹാഷിഷ് ഇത് ഒരു കിലോ പൂജ്യം എൺപത്തഞ്ച് ഗ്രാം ആയിട്ടാണ് ഇത് പിടിച്ചിരിക്കുന്നത്. പിന്നെ അതുകൂടാതെ അറുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ, പിന്നെ രണ്ട് പോയിൻറ്റ് ഒന്ന് മൂന്ന് എട്ട് കിലോഗ്രാം ഗഞ്ചാവ്, പിന്നെ മൂന്ന് പോയിൻറ്റ് ഏഴ് ആറ് ഗ്രാം മെത്താംഫിറ്റമിൻ. ഇതിങ്ങനെ വിവിധ ടൈപ്പിലുള്ള നാർക്കോട്ടിക്സ് വിഭാഗത്തിൽ പെടുന്നതും സൈക്കോട്രോപിക് വിഭാഗത്തിൽപ്പെടുന്നതുമായിട്ടുള്ള സബ്സ്റ്റൻസുമായിട്ടാണ് ഇവരെ മൂന്നുപേരെയും പിടികൂടിയിട്ടുള്ളത്. ഇതിനകത്തുള്ള കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒരു കിലോ എം ഡി ഈ ഹാഷിഷ് ഓയിൽ എന്ന് പറയുന്നത് ഇപ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ അല്ലെങ്കിൽ കേരള മാർക്കറ്റിൽ തന്നെ ഇപ്പോൾ ഇത് അര ഗ്രാമിന് ആറായിരം രൂപ നിരക്കിലാണ് വിപണനം നടക്കുന്നത്. അന്നേരം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക എത്ര കോടി രൂപയുടെ സാധനം അതിനകത്തുണ്ടെന്ന്. ഏകദേശം മൊത്തത്തിൽ വിപണനം നടക്കുമ്പോൾ ഏകദേശം ഒരു കോടി രൂപയ്ക്ക് മുകളിലുള്ള ഹാഷിഷ് ഓയിൽ തന്നെ സീസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നുള്ള ഈ എം ഡി എം എ ടാബ്ലറ്റുകൾ, നമ്മൾ സാധാരണ ക്രിസ്റ്റൽ രൂപത്തിലുള്ള ടാബ്ലറ്റുകൾ ആദ്യമായിട്ടാണ് നമുക്ക് കിട്ടുക. ഈ ടാബ്ലറ്റ് രൂപത്തിലുള്ള, അതായത് ഈ രൂപത്തിലുള്ള ടാബ്ലറ്റുകൾ ഈ ആദ്യമായിട്ടാണ് കിട്ടുന്നത്. പിന്നെ ഇതിനകത്തുള്ള ഏറ്റവും വലിയ സാങ്കേതികത്വം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രതികൾ ഉപയോഗിച്ചിരുന്ന ഫോൺ നമ്പറാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത. ഇതെല്ലാം തന്നെ ഇൻ്റർനാഷണൽ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ ഇവരെ പിടിക്കുന്നതിനോ ഇവരുടെ ലൊക്കേഷൻ എടുക്കുന്നതിനോ ഒക്കെ തന്നെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നോർമലി നമുക്ക് ഇവരുടെ ലൊക്കേഷൻ ഒന്നും ഇവിടുന്ന് കിട്ടത്തില്ല, ലൊക്കേഷൻ എടുത്ത് എടുക്കാനൊന്നും പറ്റത്തില്ല. അന്നേരം ആ ഒരു കാര്യം ഇവർ വളരെ തന്ത്രപൂർവ്വമായിട്ട്, അത് ഫിലിപ്പൈൻസ് നമ്പറുകളാണ് ഇവർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ മാത്രമല്ല ഈ ഈ നമ്പറുകൾ ഇവർ ചെയ്യുന്ന ഒരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരാൾക്ക് ഡ്രഗോ മറ്റുള്ള സാധനങ്ങളോ വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ പറയുന്ന സാധനം അവരുടെ കയ്യിൽ നിന്ന് പൈസ ഇവരുടെ അക്കൗണ്ടിലേക്ക് അയച്ചു കൊടുക്കുന്നു. ഈ ഈ പറയുന്ന ഫിലിപ്പൈൻ നമ്പർ ഉപയോഗിച്ചുള്ള നമ്പറിലേക്ക് വാട്സാപ്പ് ഇങ്ങനെ ചാറ്റ് ചെയ്യുന്നു. അതിനുശേഷം ഈ പൈസ ഇവർക്ക് ഇട്ട് കൊടുക്കുന്നു. പൈസ ഇവർക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം എവിടെങ്കിലും കൊണ്ടുവന്ന് നമ്മൾ ഡ്രോപ്പ് ചെയ്യുന്നു. ചെറിയ ചെറിയ ഡ്രോപ്പുകളായിട്ടുള്ള ഇതിൻ്റെ ഉപയോ ഉപഭോക്താക്കൾക്ക് ഡ്രോപ്പ് ചെയ്യുന്നു. ഡ്രോപ്പ് ചെയ്തതിന് ശേഷം ഇന്നടുത്ത് കിടക്കുന്നുണ്ടെന്ന് അവർക്ക് ഈ വാട്സാപ്പ് മുഖേന തന്നെ മെസ്സേജ് അയക്കുന്നു. ഈ വാട്സാപ്പ് സ്വാഭാവികമായിട്ടും നമുക്ക് ഒരു രീതിയിലും ട്രേസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമല്ല. ഇവർ സംസ്ഥാനത്തിന്, കേരള സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഈ പറയുന്ന വിവിധ തരത്തിലുള്ള മയക്കുമരുന്നുകൾ ഈ രീതിയിൽ എത്തിക്കുന്ന ഒരു ഒരു സംഘമാണ് ഇവർ.